ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചുമന്ന ചീരയുടെ വിത്തുകൾ പാകുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ വിത്താണ് നടുന്നത്. നമ്മളിന്ന് ചീര വിത്ത് പാകാനായിട്ട് പോകുന്നത് മണ്ണിലാണ്. മണ്ണൊക്കെ നന്നായിട്ട് കുത്തിയിളക്കി പോട്ടി മിക്സൊക്കെ നല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് കല്ലും കട്ടയൊക്കെ ഇട്ട് മാറ്റിയിട്ട് അവിടെയാണ് നമ്മൾ ഇന്ന് ചീരവിത്ത് പാകാനായിട്ട് പോകുന്നത്. അപ്പോൾ പൊതുവെയുള്ള എല്ലാവരുടെയും പരാതിയാണ് നമ്മൾ ചീരവിത്ത് പാകിയിട്ട് മുളയ്ക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ മുളയ്ക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഉറുമ്പ് കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാനായിട്ട് ഒന്നുകിൽ നമ്മൾ ഈ ചീരവിത്തിൻ്റെ ഒപ്പം കുറച്ച് റവയോ അല്ലെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയൊക്കെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഈ ചീരവിത്തുകൾ മുളയ്ക്കുന്നത് വരെ ഈ ഉറുമ്പുകൾ അത് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഞാൻ ചെയ്യാറില്ല. ഞാൻ സാധാരണ ചെയ്യുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ പാകുന്നതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വിത്തുകളെല്ലാം മുളച്ച് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, എന്നിട്ടും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ചെയ്തേക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ ഈ ചീരവിത്തുകൾ ഇതേപോലെ കിഴി കെട്ടിയെടുക്കുക കേട്ടോ. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചീരവിത്തുകൾ ഇതേപോലെ ഒരു കോട്ടൺ തുണിയിൽ ഇതേപോലെ തുണിയിലാക്കി വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുക. തുണി കൊണ്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് നേർപ്പിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ലായനിയോ എടുത്തിട്ട് ഒരു മണിക്കൂർ നേരം നമ്മളിതുപോലെ വെള്ളത്തിലോട്ട് ഇട്ട് വെക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഈ കിഴി വെള്ളത്തിൽ നിന്ന് മാറ്റി വെള്ളമില്ലാത്ത ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുക. പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മുടെ വിത്തുകളെല്ലാം നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ നടുമ്പോൾ ഒരൊറ്റ വിത്ത് പോലും മുളയ്ക്കാതിരിക്കില്ല കേട്ടോ. ഇത് കണ്ടോ, വിത്തുകളെല്ലാം നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഒരു 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ മണ്ണിൻ്റെ മുകളിലോട്ട് ഇത് മുള പൊങ്ങി വരും. പിന്നെ നമുക്ക് ഇത് ഉറുമ്പ് കൊണ്ടുപോകുന്നുള്ള പേടി വേണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ചീരവിത്തുകൾ മുളപ്പിച്ചിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിത്ത് പോലും മുളയ്ക്കാതെ ഇരിക്കില്ല. നമുക്ക് ഒരു വിത്ത് പോലും നഷ്ടപ്പെടാതെ എല്ലാം മുളച്ചു വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പാകി കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ചീരവിത്ത് പാകാനായിട്ട് പോകുന്നത് ഇവിടെയാണ്. നമ്മൾ കുറച്ച് മണ്ണ് നല്ല രീതിയിൽ കുത്തി ഇളക്കിയിട്ട് കല്ലും കട്ടയൊക്കെ മാറ്റി ഒരു 2-3 പ്രാവശ്യം നമ്മൾ അതുപോലെ തന്നെ കൊത്തി ഇളക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ കൊത്തി ഇളക്കിയിട്ടതാണ്. ഇന്ന് വീണ്ടും ഞാൻ ദേ നമ്മുടെ പുല്ലൊക്കെ മാന്തുന്ന ഇതുണ്ടല്ലോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുകൊണ്ട് വീണ്ടും ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കൊത്തി ഇളക്കി ലെവൽ ചെയ്തിടുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പൊയ്ക്കോളും. പിന്നെ ഞാൻ ദേ കുറച്ച് മണലെടുത്തിട്ടുണ്ട്. ഈ മണലിലോട്ട് നമ്മൾ ഈ മുളച്ച വിത്തുകൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ തുണിയിൽ നിന്ന് നമ്മൾ ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഈ മണലിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് ശരിക്കും കാണാനായിട്ട് പറ്റും വിത്തുകളെല്ലാം മുളച്ച് നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ വിത്തുകൾ ഇതിലോട്ടൊന്ന് പാകി കൊടുക്കാം. അപ്പോൾ ഈ മണൽ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വിത്തുകളൊന്ന് അകലത്തിൽ വീഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കട്ട കുത്തി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതൊന്ന് വിതറി കൊടുക്കാം.
അതിനുശേഷം നല്ല രീതിയിൽ കൈകൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ മണ്ണിനോട് അങ്ങോട്ട് ചേർന്നോളും. കണ്ടോ? അപ്പോൾ നമ്മുടെ വിത്തുകളെല്ലാം പാകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ചീരവിത്തുകളെല്ലാം നല്ല രീതിയിൽ പാകി കൊടുത്തിട്ടുണ്ട്. മണൽ ചേർത്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ചീരവിത്തുകൾ ഇങ്ങനെ കട്ട കുത്തി വീണ് കഴിയുമ്പോൾ തൈകളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ കുറച്ച് അകലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മുളച്ച് വരുമ്പോൾ കുറച്ച് വിത്ത് തൈകൾ ഇതിൻ്റെ ഇടയ്ക്കുന്ന് അകലത്തിന് വേണ്ടി അകലം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അതിൻ്റെ ഇടയ്ക്കുന്ന് കുറേ നമുക്ക് പറിച്ച് മാറ്റി നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പാകത്തിന് അകലത്തിന് നിർത്തിയിട്ട് അതിന് വളമിട്ട് കൊടുത്താൽ അത് വളർന്നു വന്നോളും. ബാക്കി നമുക്ക് പറിച്ച് മാറ്റി ക്യാനിലോ മണ്ണിലോ എവിടെയാണെന്ന് വെച്ചാൽ മാറ്റി നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാകി കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ഇത് വിത്ത് പോലും മുളയ്ക്കാതിരിക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചീരയ്ക്ക് ഏറ്റവും നല്ല വളം എന്ന് വെച്ചാൽ പച്ച ചാണകം കലക്കി അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ അത് എല്ലാവർക്കും കിട്ടാനില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ തെളി ഊറ്റി ഒരു 10 ദിവസം 10 ദിവസം കഴിയുമ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീര പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ ചുമന്ന ചീര എന്ന് പറയണത്. അപ്പോൾ ഇതേപോലെ ഇനി വിത്തുകൾ മുളയ്ക്കുന്നില്ല എന്ന് പരാതിയുള്ളവരെല്ലാവരും ഇതേപോലെ പാകി നോക്കുക കേട്ടോ. ഒരൊറ്റ വിത്ത് പോലും മുളയ്ക്കാതിരിക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.